ഹലോ ഫ്രണ്ട്സ്, പെൺകുട്ടികളുള്ള മാതാപിതാക്കളാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ വീടുകളിൽ പെൺമക്കളുണ്ടെങ്കിൽ അവർ കളിയും ചിരിയും തമാശകളും കുസൃതികളും കൊണ്ട് വീട്ടിൽ ബഹളമുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അവരെ തടയരുത്. അവരാഗ്രഹിക്കുന്നത് പോലെ കഴിയുന്നത്ര കളിച്ചു ചിരിച്ച് അവർ വളരട്ടെ. കാരണം നമ്മുടെ ആരുടെയും വിധി നാളെ എന്താകുമെന്ന് നമുക്കാർക്കും അറിയില്ല. അത് നമുക്ക് നിർവചിക്കാനുമാവില്ല. നാളെ നമ്മുടെ മക്കൾ ഏത് വീട്ടിൽ ചെന്നാലും അവിടെ അവളുടെ ജീവിതാവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്കാർക്കും അറിയില്ല. അവളുടെ ജീവിത സാഹചര്യങ്ങൾ, ചുറ്റുപാടുകൾ അതെല്ലാം അവൾക്ക് അനുയോജ്യമായതാണോ എന്നും നമുക്ക് പറയാൻ കഴിയില്ല. ചില പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ് ചെല്ലുന്ന വീടുകളിൽ ചിരിക്കാൻ പോലും മറന്നുപോകുന്നു. നേരാവണ്ണം ഒന്നുറങ്ങാൻ കഴിയാത്ത എത്ര വീടുകളുണ്ട്. സമാധാനമില്ലാത്ത എത്ര ദിവസങ്ങൾ അവർക്കുണ്ടായിരിക്കും. അവരവരുടെ സ്വന്തം വീടായ നമ്മുടെ വീടുകളിൽ ചിരിക്കട്ടെ, കുസൃതികൾ കാണിക്കട്ടെ, കുറച്ചു നേരം കൂടുതൽ ഉറങ്ങിക്കോട്ടെ. അവൾക്കാവശ്യമുള്ളതെല്ലാം നമ്മളാൽ കഴിയും വിധം വാങ്ങിക്കൊടുക്കുക, ചെയ്തു കൊടുക്കുക, നല്ല വിദ്യാഭ്യാസം നൽകുക. ചില ആളുകളുണ്ട്, പെൺമക്കളാണെന്ന് കരുതി അവർക്ക് യാതൊരു സ്വാതന്ത്ര്യവും നൽകാതെ എല്ലാത്തിനും ഒരു അതിർത്തി നിശ്ചയിച്ച് അറിയാതെ വന്നു പോകുന്ന കുഞ്ഞു കുഞ്ഞു തെറ്റുകൾക്ക് പോലും കഠിനമായ ശിക്ഷ നൽകുന്നവർ. അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് പോലും ചിന്തിക്കാതെ എന്തിനേയും ഏതിനേയും എതിർക്കുന്നവർ. ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളെന്നോ പെൺകുട്ടികളെന്നോ ഭേദമില്ലാത്ത മാതാപിതാക്കളായി ലോകം മാറിയെങ്കിലും ഇന്നും ഇടുങ്ങിയ മനസ്സുമായി ജീവിക്കുന്ന ചില മാതാപിതാക്കളെങ്കിലും ഉണ്ട്. പെൺകുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുക, സ്വന്തം കാലിൽ ജീവിക്കാനുള്ള ഒരു ബലം അവർക്കുണ്ടാക്കി കൊടുക്കുക, നോ പറയേണ്ടിടത്ത് അത് പറയാനുള്ള ധൈര്യം പകർന്നു നൽകുക, പറ്റുന്ന സ്വാതന്ത്ര്യങ്ങളെല്ലാം അനുവദിച്ച് നൽകുക. അവർ ഉയരങ്ങൾ കീഴടക്കട്ടെ. നിങ്ങളോടൊപ്പം കഴിയുന്ന സമയമെങ്കിലും ജീവിതം നന്നായി ആസ്വദിക്കട്ടെ. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.